സ്നേഹമുള്ളവരെ, ദൈവപുത്രന്റെ തിരുജനനത്തിനു വേണ്ടി ഒരുങ്ങുന്ന ഈ ദിനങ്ങളിൽ ഇന്ന് നാം ധ്യാന വിഷയമാക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പത്തൊമ്പതാം വചനമാണ്. വചനം ഇപ്രകാരം പറയുന്നു: അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. യൗസേപ്പിനെ അവതരിപ്പിക്കാൻ മത്തായി സുവിശേഷകൻ രണ്ട് സവിശേഷതകളാണ് നൽകുന്നത്. ഒന്ന്, യൗസേപ്പ് നീതിമാനായിരുന്നു. രണ്ട്, യൗസേപ്പ് തന്റെ ഭാര്യയെ അപമാനിതയാക്കാൻ താല്പര്യമില്ലാത്തവനായിരുന്നു. പതിനഞ്ചാം സങ്കീർത്തനത്തിൽ നീതിമാന്റെ കുറെ സവിശേഷതകൾ നാം കാണുന്നു. കറ കൂടാതെ ജീവിക്കുന്നവൻ, ദുഷ്ടനോട് കൂട്ടുചേരാത്തവൻ, ദൈവപ്രമാണം മാനിക്കുന്നവൻ, ഇങ്ങനെ ജീവിക്കുന്നവൻ നീതിമാനാകുന്നു. വാക്കും പ്രവൃത്തിയും അകവും പുറവും ആത്മീയ ജീവിതവും ദൈനംദിന കർമ്മങ്ങളും തമ്മിലുള്ള പൊരുത്തമാണ് ഒരുവനെ നീതിമാനാക്കുന്നത്. എല്ലാവരെയും ബഹുമാനിക്കണം, ആരെയും അപമാനിക്കാതിരിക്കുക, എന്റെ വാക്കോ സംസാരമോ പ്രവൃത്തിയോ വഴി ആരെയും വേദനിപ്പിക്കാതിരിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. യൗസേപ്പ് തന്റെ ഭാര്യയെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാൽ അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ ആലോചിച്ചുകൊണ്ടിരിക്കവേ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ദൈവിക ഇടപെടലുണ്ടായി. എന്തുകൊണ്ടാണിതിന് കാരണം? ജോസഫ് ബോധ്യങ്ങളുള്ള മനുഷ്യനായതുകൊണ്ട്, അദ്ദേഹം ദൈവത്തിൽ വിശ്വസിച്ചതുകൊണ്ട്, ദൈവം തന്നെ സഹായിക്കും എന്ന ഉറപ്പ് ഉള്ളതുകൊണ്ടാണ്. ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്വങ്ങളോട് അങ്ങേയറ്റം വിശ്വസ്തനാ വിശ്വസ്തനായിരുന്നു യൗസേപ്പ് എന്നതാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു സവിശേഷത. യൗസേപ്പിതാവ് തന്റെ പ്രാർത്ഥനയിലൂടെയും അനുസരണത്തിലൂടെയും ദൈവിക പദ്ധതികളിലൂടെ പദ്ധതികളോടുള്ള സഹകരണത്തിലൂടെയും വിശ്വസ്തതയിലൂടെയും തന്റെ ജീവിതത്തിൽ പുതിയ ആരംഭം കുറിച്ചതുപോലെ ദൈവം നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്ന പുതിയ ആരംഭത്തിലേക്ക് ദൈവത്തിന്റെ കരം പിടിച്ച് നമുക്കും നടന്നെടുക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.